ഇപ്പൊ ഏകദേശം എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അവസാന ഘട്ടം മിനുക്കുപണിയിലേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് Destination with Liju and Sneha. സ്ഥിരം ലിജുവിന്റെ ഇൻട്രൊഡക്ഷൻ കണ്ടാൽ നിങ്ങൾ മടുത്തിരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇന്ന് നമ്മളിത് വെറൈറ്റി ആയിട്ടുള്ള കരൾ കൊണ്ടുള്ള ഒരു റോസ്റ്റ്, കരൾ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ പപ്പയാണ്. കൂടെ ലിജു സഹായത്തിനായിട്ടുണ്ട്. നമുക്ക് അവരെ വിളിക്കാം. ലിജു വരൂ.
ആ എന്നാ പിടിച്ചോ സാധനം,
ഇതാണ് നമ്മുടെ കരള്. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വളരെ മനോഹരമായിട്ടുള്ള കരള് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യുന്ന മറ്റാരുമല്ല, നമ്മുടെ പപ്പയാണ്. പപ്പ തന്നെ
ചാടി വാ.
ഫുള്ള് നമ്മൾ കഴുകി വൃത്തിയാക്കി ഏൽപ്പിക്കാൻ പോവാണ്. ഏൽപ്പിച്ചിട്ട് ബാക്കിയെല്ലാം ഇത് പപ്പയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ വെറും കാഴ്ചക്കാർ മാത്രമായിരിക്കും. ഓക്കെ,
അപ്പൊ എന്താ പരിപാടി? ഇതുണ്ട് നമുക്ക് എന്താ ചെയ്യാം?
ഇതുകൊണ്ട് നമ്മളിന്ന് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്.
ആ
ഇതുകൊണ്ടൊരു വെറൈറ്റി റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നമ്മൾ അത് പിന്നെ കഴിക്കുകയാണ്.
കഴിക്കുവാണ്. ആ അത്രേ ഉള്ളൂ. നല്ല കിടിലൻ റോസ്റ്റ് ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോവാണ്. പപ്പയുടെ വക പ്രിപ്പറേഷൻ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റോസ്റ്റ് നമുക്ക് എന്തായാലും തയ്യാറാക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ?
അപ്പൊ നമ്മുടെ ഈ സെറ്റപ്പ് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ സെറ്റപ്പ് എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അതിൻ്റെതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗവ്, ഗ്യാസ്, പിന്നെ ഇതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്, നമ്മുടെ പാചകം ചെയ്യേണ്ട പാത്രങ്ങൾ, ചട്ടി, മൺചട്ടി വരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ചേർക്കാൻ പോകുന്നത്, എന്തൊക്കെയാണെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ പറയും. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെയാണ് ചേർക്കാൻ പോകുന്നത് എന്നുള്ളത്.
ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കാനായിട്ട് പോന്നെ?
അതിനകത്ത് ചേർക്കാൻ പോകുന്നത് വറ്റൽ മുളക്, പച്ച കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കൊച്ചു ഉള്ളി.
ആ
അത് കഴിഞ്ഞ് നമ്മൾ പൊടി വർഗ്ഗങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, രണ്ട് പിന്നെ ഉലുവ, അത് കഴിഞ്ഞ് മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗരം മസാലപ്പൊടി.
പൊടിവർഗ്ഗങ്ങൾ എന്തൊക്കെയാ? പൊടിവർഗ്ഗങ്ങൾ
ഇത്രയാണ് നമ്മൾ
ഇതെന്ത്?
ഇത്രയാണ് നമ്മൾ പൊടി വർഗ്ഗങ്ങൾ ഇത്രയാണ് ചേർക്കുന്നത്.
പൊടിവർഗ്ഗങ്ങൾ ചേർക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, അതുപോലെ തന്നെ സവാള,
ഒരു സവാളയും തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ.
പിന്നെ അത്യാവശ്യം തേങ്ങാക്കൊന്ത്.
അപ്പൊ നമ്മളിപ്പം പിന്നെ തേങ്ങ, അപ്പം
ഇത് ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്.
ഇപ്പൊ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ വാങ്ങിയ നമ്മുടെ കരളിനകത്ത് മസാല ചേർത്തിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് പിന്നെ കുക്കറിലിട്ട് ഇതിനെ മസാലക്കൂട്ടും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്.
നമുക്ക് ഇഞ്ചി എന്തായാലും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടേ ഇതിലിട്ട് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഈ കാണുന്ന വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ നമുക്ക് ചതക്കേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചക്കുരുമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്.
അതിലൂടെ ഈ പച്ചക്കുരുമുളക്.
നമ്മൾ അതുപോലെ തന്നെ കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കുരുമുളക് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ വരും. എന്തായാലും നമുക്ക് എന്തായാലും ഇത് അരിഞ്ഞിട്ടാലോ. നമ്മൾ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, നമുക്ക് വെളുത്തുള്ളി എന്തായാലും ഇടാമേ. കുരുമുളക് ആൾക്കാർക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഓരോ ആൾക്കാരുടെ ആവശ്യാനുസരണം കുരുമുളകും കാര്യങ്ങളും എടുക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ച കുരുമുളകിട്ട് ചതച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതെടുത്ത് നമ്മുടെ ലിവറിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നമ്മൾ ഇടുകയാണ്.
ഒരു സ്പൂൺ
ഒരു സ്പൂൺ മതിയോ?
മതി.
അത്യാവശ്യം
ആ ഓക്കെ. ഇനി ബാക്കി ഇതിലുള്ള ബാക്കി പൊടിവർഗ്ഗങ്ങളെല്ലാം ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്.
ഒരു കാശ്മീരി മുളക് പൊടി, അത് കഴിഞ്ഞ് മല്ലിപ്പൊടി അത് 3 സ്പൂൺ, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഒരു 4 ഉലുവ ഇട്ടത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമ്മളിത് ഇളക്കി മിക്സ് ചെയ്തു.
എന്തൊക്കെ ചേർക്കണമെന്ന് പറഞ്ഞാൽ മതി.
ഒരു സവാള, അതുപോലെ ഈ പിന്നെ തക്കാളി, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളിപ്പോൾ അത് മിക്സ് ചെയ്ത് വേവാൻ വെക്കുകയാണ്. ഒരു 10 മിനിറ്റ്.
കത്തിക്കാൻ പോവാണ്. ഗ്യാസ് സ്റ്റവ് കത്തിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേവുന്ന സമയം കൊണ്ട് നമ്മളിവിടെ ബാക്കിയുള്ള സാധനങ്ങൾ നമ്മളൊന്ന് പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ
നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ.
ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ആദ്യമായിട്ട് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്.
ആ ചൂടായി കഴിയുമ്പോഴത്തേക്കല്ലേ
ചട്ടി എടുത്തിട്ട്
നമ്മുടെ തേങ്ങ ഏകദേശം മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ വിസിലും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ വിസിലാണ്. അപ്പൊ തേങ്ങ ഏകദേശം നല്ല ബ്രൗൺ കളറിലേക്കായിട്ടുണ്ട്. നമുക്ക് ഈ ഇങ്ങനെയാണ് വേണ്ടത്. അപ്പം നമ്മൾ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ച ചെറിയ പച്ചമുളകുണ്ട്. ഇത് നമ്മൾ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
തേങ്ങ വറുത്ത് വെച്ചിന്റെ പകുതിയില്ല, എല്ലാം എന്റെ കൊച്ചു പിള്ളേർ കൂടെ തിന്നു തീർത്ത് കേട്ടോ. ആണ്ട് അടുത്തത് അങ്ങനെ പിന്നെ ഞാനും തിന്നും. അടിപൊളി അടിപൊളി.
ഇതെല്ലാം ഇതാണ്.
ഏകദേശം അതൊരു നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ മൂത്ത് വന്നിട്ടുണ്ട്.
വാ.
നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക് ഇത് നമ്മൾ ആഡ് ചെയ്യാണ്.
അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന
പിന്നെ കൂടെ കുറച്ച് കറിവേപ്പിലയും വേണ്ടേ? കറിവേപ്പില ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഓക്കെ, ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് ഇതിലെ പൊടിവർഗ്ഗങ്ങൾ ആഡ് ചെയ്യും. അപ്പൊ നമ്മുടെ പിന്നെ നമ്മൾ ഇത്രയും വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ലേശം പൊടിവർഗ്ഗങ്ങൾ, നമ്മൾ നേരത്തെ കുക്കറിലേക്ക് വെക്കാനായിട്ട് കുറെ അധികം ഇട്ടത് കൊണ്ട് നമുക്ക് ലേശം പൊടിവർഗ്ഗങ്ങൾ മതി. നമ്മൾ ലേശം പൊടിവർഗ്ഗങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ ലേശം മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
കുറച്ച് കുരുമുളക് പൊടി.
അല്പം മസാലപ്പൊടി, അല്പം ഗരം മസാലപ്പൊടി. അപ്പോൾ അതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങാ കൊന്ന് വറുത്തും അതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണ്.
നമ്മുടെ ഏകദേശം നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അവസാനഘട്ട പരിപാടിയിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ മൺചട്ടിക്കകത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് നമ്മൾ പിന്നെ ഈ പറയുന്ന ഈ വേവിച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ ഇതിലായിരിക്കും നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്.
റോസ്റ്റ് ചെയ്ത്
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പം ഏകദേശം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ.
ഈ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മളിവിടെ വെച്ചേക്കുന്ന വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ട് ബാക്കി എല്ലാം കൂടെ നമ്മൾ ഇതിലിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇതിലാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്.
പിടിക്കുന്നു.
നമ്മുടെ വറ്റൽമുളക് നമ്മൾ മിക്സ് ചെയ്യണം. അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നു.
മറ്റേ
ഇപ്പോൾ ഏകദേശം എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിരുന്ന നമ്മളുടെ ലിവർ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് അവസ്ഥ. നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിനകത്ത് കുറച്ച് വെള്ളം.
നമ്മുടെ കുക്കറിൽ ബാക്കിയിരുന്ന മസാല എല്ലാം കൂടെ നമ്മൾ ചേർത്ത് വെച്ച് നമ്മൾ നല്ല ചൂടുവെള്ളം ഒഴിച്ച് കഴുകി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് വറ്റി വരാൻ വേണ്ടി വെച്ചേക്കാണ്. അത് നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഇത് ഉപ്പ് കുറച്ച് കുറവാണ്, നമ്മൾ ഉപ്പ് കുറച്ചൊന്ന് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്, കറക്റ്റ് ഉപ്പാണ്. ഇത് നന്നായിട്ടൊന്ന് വറ്റി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ liver roast ഏകദേശം റെഡിയാവുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഫ്ലെയിം വെച്ചിട്ട് നമ്മൾ മൂടി വയ്ക്കാൻ പോവുകയാണ്. മൂടി വെച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പം നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിനി എല്ലാവർക്കും, അമ്മയ്ക്കും പപ്പയ്ക്കും സ്നേഹയും എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കൈരളി അമ്മ എല്ലാം ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ കൂടെ എടുത്തേക്കുന്നത് രാവിലെ ഇവിടെ വേവിച്ച നല്ല കപ്പയാണ് കേട്ടോ. നല്ല വേവിച്ച കപ്പ. ഈ കപ്പയുടെ കൂടെയാണ് നമ്മൾ നമ്മുടെ റോസ്റ്റ് കറി ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മളിനി അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. പപ്പ ടേസ്റ്റ് ചെയ്യ്. ഞാൻ ഒരു സൈഡിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എടുത്തു, നല്ല ചൂടുണ്ടേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മ കപ്പ ഉണ്ടാക്കിയത് അമ്മ കേട്ടോ.
മുഖത്ത് നോക്കല്ലേ,
ഇത് നമ്മളാണെങ്കിലും റോസ്റ്റ് നമ്മളാണെങ്കിലും.
സൂപ്പർ.
നീ ഇതിന്റെ മെയിൻ ആള് ലിജു.
ഞാൻ പൊതുവെ വീഡിയോ എടുപ്പും പരിപാടിയായിരുന്നു ഇന്നത്തെ ദിവസം മൊത്തം. അപ്പം നേരത്തെ എപ്പോഴും ചെയ്യുന്നത് പറയാൻ നമ്മൾ ഈ പരിപാടി എല്ലാം റെഡിയാക്കുമായിരുന്നു. ഈ വട്ടം എനിക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഒറ്റ പരിപാടി മാത്രമേ വന്നിട്ടുള്ളൂ. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? കപ്പയുടെ കൂടെ liver roast നല്ലതാണ് കേട്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട്.
നല്ല എരിവുണ്ട്, നല്ല കുരുമുളകിന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ്. ഇനി സ്നേഹയുണ്ട്. സ്നേഹ തന്നെ.
ഞങ്ങളെല്ലാവരും കഴിച്ചു നോക്കി, ഞങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു ഡിഷ് ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. കരളിൻ്റെ റോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. നമ്മുടെ കപ്പയുടെ കൂടെ ആണെങ്കിലും അത് മാത്രമല്ല, നമ്മുടെ ചപ്പാത്തി ആവട്ടെ പൊറോട്ട ആവട്ടെ ഏത് ഐറ്റത്തിനോടാണെങ്കിലും കഴിക്കാനായിട്ട് പറ്റിയൊരു ഡിഷാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സബ് ചെയ്യുക. ഫേസ്ബുക്കിനകത്തുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. നല്ല പുതിയ കുറേ അധികം വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.